ഹലോ, നമസ്കാരം. Welcome back to Make Studio. Asia കപ്പിലെ glamour പോരാട്ടത്തിൽ, ചിരവൈരികളുടെ പോരാട്ടത്തിൽ പാകിസ്ഥാനെ തീർക്കാൻ ടീം ഇന്ത്യ ഇന്ന് കളത്തിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ആദ്യ മത്സരത്തിൽ UAE തകർത്തെറിഞ്ഞുകൊണ്ട ആവേശത്തിലാണ് ടീം ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെതിരെ തങ്ങളുടെ രണ്ടാം പോരാട്ടത്തിന് ഇറങ്ങാൻ പോകുന്നത്. സോ പാകിസ്ഥാനെതിരായിട്ടുള്ളൊരു റൈവലറി പോരാട്ടത്തിന് ദുബായിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ടീമിന്റെ കളത്തിലെത്തുമ്പോൾ ഏതൊക്കെ താരങ്ങളായിരിക്കും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എത്താൻ പോകുന്നതും? നമുക്കറിയാം, ഒന്നാം മത്സരത്തിലെ പ്ലേയിങ് ഇലവൻ വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. കാരണം സഞ്ജു സാംസൺ അതുവരെ ടീമിലുണ്ടാകില്ല എന്ന് കരുതിയ സഞ്ജു സാംസൺ അവസാന നിമിഷം ഗൗതം ഗംഭീർ ഒരു സർപ്രൈസ് എൻട്രി മൂലം ടീമിലേക്ക് എത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയുള്ളപ്പോൾ പാകിസ്ഥാനെതിരായിട്ടുള്ള രണ്ടാം പോരാട്ടത്തിൽ ഏതൊക്കെ താരങ്ങളെയായിരിക്കും കോച്ച് ഗൗതം ഗംഭീർ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ആദ്യ മത്സരത്തിൽ നമുക്കറിയാം, ഒൻപത്, ക്ഷമിക്കണം, എട്ട് ബാറ്റിംഗ് ബാറ്റേഴ്സുമായിട്ട് അല്ലെങ്കിൽ അഞ്ച് ബാറ്റർമാർ മൂന്ന് ബാറ്റിംഗ് ഓൾറൗണ്ടേഴ്സിനെ ഉൾപ്പെടുത്തിയായിരുന്നു ടീം ഇന്ത്യ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചത്. ഒപ്പം രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായിട്ടുള്ള വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ടീമിൽ ഇടം പിടിച്ചപ്പോൾ ഒരു പ്രധാന സ്പെഷ്യലിസ്റ്റ് പേസ് ബോളറായി ജസ്പ്രീത് ബുംറ മാത്രമായിരുന്നു ടീം ഇന്ത്യയുടെ സ്ക്വാഡിൽ ഇടം പിടിച്ചത്. എന്നാൽ രണ്ടാം മത്സരത്തിലേക്ക് എത്തുമ്പോൾ അതിൽ ചെറിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അർഷ്ദീപ് സിംഗിന് ഒരുപക്ഷെ ഇലവനിലേക്ക് സ്ഥാനം കയറ്റി ലഭിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ ശിവം ഡൂബെ, ആദ്യ മത്സരത്തിൽ വളരെ സർപ്രൈസിംഗ് ആയി ടീമിലേക്ക് എത്തിയ ശിവം ഡൂബെ ഒരുപക്ഷെ പുറത്തിരിക്കേണ്ടി വന്നേക്കും. സോ അങ്ങനെയാണെങ്കിൽ ടീമിന്റെ പ്ലേയിങ് 11 ഇങ്ങനെയായിരിക്കും. ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം വൈസ് ക്യാപ്റ്റൻ shubman gill എത്തിയേക്കും. ഗില്ലിന് കഴിഞ്ഞ ദിവസം പ്രാക്ടീസ് സെഷനിൽ ചെറിയൊരു പരിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ടീം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അത്ര ഒരു അദ്ദേഹം മാച്ച് മിസ് ചെയ്യും എന്ന തരത്തിലൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല. സോ അങ്ങനെയാണെങ്കിൽ വൈസ് ക്യാപ്റ്റൻ ഗില്ല് ഇലവനിൽ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗില്ലായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ എത്തുക. വൺ ഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തുമ്പോൾ നാലാം നമ്പറിൽ യുവതാരം തിലക് വർമ്മയും അഞ്ചാം നമ്പറിലായിരിക്കും വിക്കറ്റ് കീപ്പർ ബാറ്റർ മലയാള താരം സഞ്ജു സാംസൺ കളത്തിലേക്ക് എത്താൻ പോകുന്നത്. ആറാമനായി ഹാർദിക് പാണ്ഡ്യയും ഏഴാമനായി അക്സർ പട്ടേലും എത്തും. പിന്നെ കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ എന്നിവർക്കൊപ്പം ആദ്യ മത്സരം കളിക്കാൻ പറ്റാതിരുന്ന, അല്ലെങ്കിൽ ആദ്യ മത്സരത്തിൽ കളി പുറത്തിരിക്കേണ്ടി വന്ന പാകിസ്ഥാനെതിരെ വളരെ മികച്ച ബോളിംഗ് പ്രകടനം പുറത്തെടുത്തിട്ടുള്ള അർഷ്ദീപ് സിംഗ്, ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് ഒരുപക്ഷെ ഇലവനിലേക്ക് എത്തിയേക്കും. നമുക്കറിയാം, സ്പിൻ പിച്ചാണെങ്കിൽ പോലും അല്പം പേസർമാർക്ക് കാര്യമായിട്ടുള്ള സ്വിങ്ങും ഒക്കെ ലഭിക്കുന്ന പിച്ചാണ് ദുബായിൽ. സോ അങ്ങനെയാണെങ്കിൽ ഒരു എക്സ്ട്രാ പേസറായിട്ട് അർഷ്ദീപ് സിംഗിനെ നമുക്ക് ഇലവനിലേക്ക് കാണാൻ സാധിച്ചേക്കും. സോ ഇതായിരിക്കും ഇന്ത്യയുടെ സാധ്യത 11: അഭിഷേക് ശർമ്മ, shubman gill, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.